ഹായ് ഗൈസ്, കടൽത്തോണ്ട് പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സാധാരണ നമ്മൾ ചെറിയൊരു ചലഞ്ചുമായിട്ട് വന്നിരിക്കുകയാണ്. നമ്മുടെ ഈ കയ്യിരിക്കുന്ന ഡമ്പൽ എത്ര കിലോ ഉണ്ടെന്ന് കറക്റ്റ് ഗസ് ചെയ്ത് പറയുന്നവർക്ക് നമ്മൾ ചെറിയ ഗിഫ്റ്റ് കൊടുക്കുന്നതായിരിക്കും. എന്തായാലും ആൾക്കാർ എന്ത് പറയുന്നുള്ളത് നമുക്ക് ഈ വീഡിയോയിലൂടെ കണ്ടറിയാവുന്നതാണ്. വാ, വീട്ടിലേക്ക് പോവാം. ചേട്ടാ, ഒരു ചെറിയ ചലഞ്ച് തരട്ടെ?
ആ.
ഈ ഡമ്പൽ എത്ര കിലോ ഉണ്ടെന്ന് ജസ്റ്റ് ഒന്ന് പിടിച്ചു നോക്കി പറയണം.
പറയൂ.
പിടിച്ചു നോക്കി.
ഉം. അഞ്ച് കിലോ ആണ്.
അഞ്ചല്ലേ?
അഞ്ച്.
പിടിച്ചു നോക്കിയോ? പിടിച്ചു നോക്കൂ.
എത്ര കെ ജി ആണോടാ?
മൂന്നില്ലേ? രണ്ടു വട്ടം തെറ്റിയിരിക്കുകയാണ്.
ആണല്ലേ? എത്ര കിലോ ഇത്?
ഇത്
ചലഞ്ച് ആയിട്ട് പറയുന്നില്ലായിരിക്കും.
പറയാൻ കുഴപ്പമില്ല. ആറ് കിലോ ഉണ്ട്.
ആറ് കിലോ ശരി.
ഒരു ചെറിയ ചലഞ്ച് കൂടെ തരാം.
ആ.
മറ്റേ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാനിപ്പോ നൂറ് വരുന്നതായിരിക്കും.
ആ.
നോക്കുന്നോ?
നോക്കാം. ഈ എന്തോ പേര്?
KADAL THONI.
പണ്ടത്തെ ഇല്ല.
ഇല്ലല്ലേ?
ചെയ്തിട്ടില്ല, ഇല്ല.
അപ്പൊ ചെയ്ത് വെച്ചോ.
ആ.
നെക്സ്റ്റ് ചിലപ്പോ അഞ്ഞൂറാവാം, ചിലപ്പോ ആയിരം ആവാം.
ആ.
ഓക്കെ, ശരി, thank you.
ഓക്കെ. KADAL THONI അല്ലേ?
ആ, കടൽ തോണി. ഓക്കെ.
അമ്പത്.
അമ്പത് കിലോയോ? അമ്പത് കെ ജി അമ്പത് ഗ്രാമോ?
അമ്പത് കിലോ.
അമ്പത് കിലോയോ? അമ്പത് കിലോയൊക്കെ പൊക്കോ? തെറ്റാ. എത്ര ഉണ്ട്?
ഇരുപത്തഞ്ചാ? ഇരുപത് കിലോ ഉണ്ട്.
ഇരുപത് കിലോ. ഇല്ല, തെറ്റിയിരിക്കുകയാണ്.
എത്ര ഉണ്ട്?
അപ്പോൾ ഒരു ചെറിയ ചലഞ്ച് കൂടെ തരാം. എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാനിപ്പോൾ നൂറ് രൂപ വരുന്നതായിരിക്കും. കടൽ തോണി എന്ന ചാനലിൻ്റെ പേര്. ഇല്ലല്ലേ? അപ്പോൾ ചെയ്തു വെച്ചോ, ചിലപ്പോൾ അഞ്ഞൂറാവാം, ഇനി അടുത്ത പ്രാവശ്യം ആയിരം ആവാം. ശരി, Thank you.
മേടിച്ചോ.
പത്ത് കിലോ.
പത്ത് കിലോ കോൾ പിടിച്ചു നോക്കും. പത്ത് കിലോ.
പതിനഞ്ച്.
പതിനഞ്ചോ? ഇന്നാ പിടിച്ചു നോക്കിയോ? അമ്മയുടെ കൂടെ. എത്ര കിലോ ഉണ്ടാവും? എത്ര കിലോ തോന്നുന്നു? പതിമൂന്ന് കിലോ. എന്നാ ചേച്ചി പിടിച്ചോ. വീട്ടിൽ എടുത്തോടല്ലേ? ആ, ഓക്കെ. അത്ര ഇല്ല കേട്ടോ. ആറ് കിലോ, ആറ് കിലോ. ആ, അപ്പോൾ ഒരു ചലഞ്ച് കൂടെ ഞാൻ തരാം. ആ, എൻ്റെ യൂട്യൂബ് ചാനൽ കടൽ തോണി സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ നൂറ് രൂപ വരുന്നതായിരിക്കും. ഇല്ലല്ലേ? അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചു. അടുത്ത പ്രാവശ്യം കാണുവാണെങ്കിൽ ചിലപ്പോൾ അത് അഞ്ഞൂറാവാം, ആയിരം ആവാം. Okay, thank you. ഏഴ് കിലോ. ഏഴ് കിലോ. എന്നാ ചേച്ചി പിടിക്കും. ആറ് കിലോ. എന്താണ്?
പറഞ്ഞോ, നിങ്ങൾ നോക്കട്ടെ. എത്ര കിലോ തന്നു? എട്ട് കിലോ. മുഖം പിടിച്ചു നോക്കി.
ഒമ്പത്.
ഒമ്പത് കിലോ. ആ അഞ്ചാറ് ഏഴ് എട്ട് ഒമ്പത് പറയുന്നല്ലേ? അപ്പൊ ഈ ചേച്ചി പറഞ്ഞ ശരിയായിരിക്കും ചേട്ടാ. ആറ് കിലോ കറക്റ്റാ. ഒരു ചലഞ്ച് കൂടെ തരാം. എന്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ നൂറ് രൂപ വെച്ച് തരാം. KADAL THONI ഇല്ലല്ലേ? അപ്പൊ ചെയ്ത് വെച്ചോ, നെക്സ്റ്റ് ടൈം നമുക്ക് കാണാം. സന്തോഷമായല്ലേ? ഓക്കെ.
അഞ്ച്.
അഞ്ച് കിലോ ഇവിടെ പിടിച്ചു നോക്കി. ഇങ്ങനെ ആണേ ആക്കി നോക്കി.
ഏകദേശം
കറക്റ്റ് പറയണേ, ഏകദേശം നോക്കില്ല. കറക്റ്റ് ആണെന്നുണ്ടെങ്കിൽ
മൂന്ന് കിലോ.
മൂന്ന് കിലോ. രണ്ടർക്കും തെറ്റിയിരിക്കുക കേട്ടാ.
ആ, പത്തുണ്ടോ?
ഇല്ല, ആറ് കിലോ.
ആറുണ്ടോ? അഞ്ച് പറഞ്ഞില്ലേ?
അഞ്ച് അടുത്തായിരുന്നു.
അടുത്ത
പിന്നെ എൻ്റെ ഒരു യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാനിപ്പോൾ നൂറ് വെച്ച് ഞങ്ങൾക്ക് തരുന്നതായിരിക്കും.
ചാനലൊന്നും
KADAL THONI എന്ന് പറയാൻ ഇല്ലല്ലേ?
ഇല്ല.
ചെയ്തിട്ടില്ല.
അപ്പൊ ചെയ്തു വെച്ചോ, അടുത്ത പ്രാവശ്യം ചിലപ്പോൾ അഞ്ഞൂറാവാം, ആയിരം ആവാം. ഓക്കെ, മരുന്നെടുത്ത് വരാം പറഞ്ഞാൽ മതി.
അടുത്ത പ്രാവശ്യം ഞങ്ങളോട് വന്നില്ലെങ്കിലോ?
ഓക്കെ ശരി, thank you.
Okay, bye.
ഒരു പ- പ- പന്ത്രണ്ട് കിലോ.
പന്ത്രണ്ട് കിലോ.
ആറ്.
ആറ് കിലോ പിടിച്ചോ.
രണ്ടിനെ ഇവിടെ പത്ത് അഞ്ച് അഞ്ച് വെച്ചിട്ടാ.
അഞ്ച് അഞ്ച് വെച്ച് ഇത് അഞ്ച് അഞ്ച് ഇത് അഞ്ച് പത്ത്.
ആ.
തെറ്റിയിരിക്കുക കേട്ടാ. ഇവിടെ പറഞ്ഞ മാത്രം കറക്റ്റ്. ആറ് കിലോ തെറ്റിയിരിക്കുക. ജിമ്മിൽ പോകുന്നതല്ലേ, അതുകൊണ്ട് ഒരു ഇത് അറിയാമല്ലോ. അപ്പൊ ഒരു ചെറിയൊരു ഗിഫ്റ്റ് ഇത് കൂടെ തരാം, ചലഞ്ച് കൂടെ തരാം. എൻ്റെ യൂട്യൂബ് ചാനൽ KADAL THONI subscribe ചെയ്തിട്ടുണ്ടെങ്കിൽ നൂറ് രൂപ തരുന്നതായിരിക്കും. ഏഹ് ചെയ്തിട്ടില്ലല്ലേ? അപ്പൊ ചെയ്ത് വെച്ചോ, ചിലപ്പോൾ നെക്സ്റ്റ് ടൈം അഞ്ഞൂറാവാം, ചിലപ്പോൾ ആയിരം ആവാം. ഓക്കെ ശരി. രണ്ടര കിലോ
നാല്.
തോന്നുന്നു എത്രയാണെന്ന് വെച്ചാൽ പറയുക, ഞാൻ ഉണ്ടാക്കാക്കിക്കുക.
ഇങ്ങോട്ടേക്ക്.
ഏ
നാലര.
നാലര കിലോ. ഒന്നുകൂടെ ചെയ്യണമെന്നല്ല അറിയാം, ചെയ്തോ. എത്ര?
അഞ്ച്.
അഞ്ച് കിലോ.
ഒരു Yeah, it's heavy.
എത്ര കിലോ തോന്നുന്നുണ്ട്?
പത്തില്ല, അഞ്ചിനെക്കാട്ടിലും ഉണ്ട്.
എന്നാ അഞ്ചിനെക്കാട്ടി കൂടുന്നുണ്ടോ? അഞ്ചിനെക്കാട്ടി കൂടി എത്ര? ഇതും പറ.
ഏഴ്.
ഏഴ് കിലോ. ആ തെറ്റിയിരിക്കുക ചേട്ടാ ആറ് കിലോ ഉണ്ടോ? അഞ്ചും പറഞ്ഞ ഏഴും പറഞ്ഞു.
ഇത് കഴിഞ്ഞിട്ട് കൂടി അഞ്ച് ഏഴിന്റെ
ഒരു ഒരു ചെറിയ ചലഞ്ച് കൂടെ തരാം. എൻ്റെ യൂട്യൂബ് ചാനൽ KADAL THONI subscribe ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാനിപ്പോൾ നൂറ് രൂപ ആയിരുന്നായിരുന്നു. ഫോണില്ലേ? അപ്പൊ എന്തായാലും ചെയ്തു വെച്ചോ, നെക്സ്റ്റ് ടൈം നമുക്ക് കാണാം.
ഏഴ് കിലോ.
ഏ
ഏഴ് കിലോ.
ആ വേറെ ഏ സത്യമായിട്ട് ഇത് ആറ് കിലോ ഉള്ളു. ഞാൻ അക്ക മാറ്റിക്കാൻ വേണ്ടി സമ്മാനം പോകാതിരിക്കാൻ വേണ്ടി ഏഴെന്ന് പറഞ്ഞ ആറ് കിലോ. അക്ക അക്ക പറഞ്ഞ കറക്റ്റാ. പണി കൊടുത്തു കേട്ടോ ചെറുതായിട്ട്. ആറ് കിലോ ആദ്യം പറഞ്ഞ ഇങ്ങനെ നാക്കി നോക്കിയോ?
പറഞ്ഞേ പിടിച്ചു. പത്ത് കിലോ.
പത്ത് കിലോ തെറ്റിയിരിക്കുക. മോനെ പിടിച്ചു. എത്ര ഉണ്ട്? എത്ര ഉണ്ടോ? എത്ര ഉണ്ട്? ഏ എന്നാ മോള് പിടിച്ചോ. അത് എത്ര ഉണ്ട്? ഏ അറിയത്തില്ല. ആ ചേച്ചി എടുത്തു.
പത്തൊമ്പത്.
എത്ര എത്ര ചേച്ചി?
പത്തൊമ്പത്.
അമ്പത് കിലോ. അമ്പത് കിലോ ഒന്നും ഇല്ല, തെറ്റിരിക്കുക കേട്ടോ. അപ്പൊ എൻ്റെ യൂട്യൂബ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ നൂറ് രൂപ ആയിരുന്നായിരിക്കും. KADAL THONI എന്നാ പേര്. ചെയ്തിട്ടുണ്ടോ? ഉണ്ടാവോ? ഇല്ലല്ലേ? എന്തായാലും ചെയ്ത് വെച്ചോ, നെക്സ്റ്റ് ടൈം നമുക്ക് കാണാം. ഓക്കെ. പതിനഞ്ച് പതിനഞ്ച് കിലോ.
അഞ്ച് kilo. Twelve point five.
ഉം?
Twelve point five.
പന്ത്രണ്ടര. പത്ത് പത്ത് കിലോ. പത്ത് പത്ത് കിലോ. എല്ലാ- എല്ലാവരുടെയും തെറ്റിരിക്കുക കേട്ടോ. അത്രയും ഇല്ലേ? ആറ് കിലോ ഉണ്ട്.
ആറ് കിലോ.
ആ അപ്പൊ ഒരു ചലഞ്ച് കൂടെ തരാം. എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ നൂറ് രൂപ തരുന്നതായിരിക്കും. KADAL THONI ഇല്ലല്ലേ? അപ്പൊ ചെയ്ത് വെച്ചോ, ചിലപ്പോ അടുത്ത പ്രാവശ്യം അഞ്ഞൂറാവാ ആയിരം ആവാ.
അഞ്ച് കിലോ.
അഞ്ച് കിലോ തെറ്റിയിരിക്കുക.
എത്ര?
ആറ് കിലോ ഉണ്ട്.
ആറ് കിലോ ഉണ്ടോ?
ഉം, ഒരു കിലോ. അപ്പൊ ഒരു ചെറിയ ചലഞ്ച് കൊണ്ട് തരാം. എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ നൂറ് രൂപ തരുന്നതായിരിക്കും.
ഇല്ല.
ഇല്ലല്ലേ? ചാനലിൻ്റെ ഒരു KADAL THONI ചെയ്ത് വെച്ചോ.
KADAL THONI ഇല്ലേ?
ആ ചെയ്ത് വെച്ചോ. അടുത്ത പ്രാവശ്യം ചിലപ്പോൾ ഒരു അഞ്ഞൂറാവോ ആയിരം ആവോ.
ആ
ആ ഒരു ചലഞ്ച് തരട്ടെ?
ആടാ, ഇത് ഇത് പിടിച്ചു നോക്കിയിട്ട് എത്ര കിലോ ഉണ്ടോ?
ഇത് പിടിച്ചു നോക്കിയിട്ട് എത്ര കിലോ ഉണ്ടെന്ന് പറയണം.
നല്ലപോലെ പിടിക്കും. ആ, എത്ര കിലോ ഉണ്ട്? പോടാ അവിടെ.
എത്ര? നൂറ് കിലോ?
നീ നീ നോക്കിട്ടാ എത്ര ഉണ്ട്? കറക്റ്റ് പറ.
എൺപത് കിലോ?
പോടാ അവിടെ. നീനൊക്കെ പൊക്കാൻ പറ്റൂടാ എന്റെ.
വേണ്ട, ശരി.
പത്ത്.
പത്ത് കിലോ.
ഏഴ് കിലോ ഉണ്ടോ?
ഏഴാ? തെറ്റിരിക്കുക കേട്ടോ രണ്ടോട്ടെ. എൻ്റെ ഒരു ചെറിയ ചലഞ്ച് കൂടെ തരാം.
ഫോണില്ല, വണ്ടിയില്ല.
യൂട്യൂബിൽ സബ്സ്ക്രൈബ് ചെയ്തായിരുന്നെങ്കിൽ.
ഏത് ചാനൽ?
കടൽ തോണി. ഇല്ലല്ലേ? അപ്പോൾ എന്തെങ്കിലും ചെയ്ത് വെച്ചോ നെക്സ്റ്റ് ടൈം.
ശരി.
പിടിച്ചോ, ഇവിടെ നിന്ന് അങ്ങോട്ട് കൊടുത്താ അത്ര നീട്ടണില്ലല്ലോ.
ഒരു ബിറ്റ്വീൻ റേഞ്ച് പറഞ്ഞു, റേഞ്ച് പറഞ്ഞു.
ഏ പത്തിനും ഒന്നിനും അകത്ത.
ആ, ഒരു കിലോയ്ക്ക് ഇടയ്ക്ക് എനിക്ക് അഞ്ഞൂറ്.
ആ അഞ്ഞൂറ് കിലോ.
ആ,
പത്ത് കിലോയ്ക്ക് ഒരു കിലോയ്ക്ക് അകത്ത്.
അല്ലോ, ഇതൊന്ന് കട്ട് ചെയ്തേട്ടാ,
പറ.
എനിക്കറിയത്തില്ല.
ഏ അഞ്ച് കിലോ, ആറ് കിലോ, ഏഴ് കിലോ.
ചേട്ടൻ എത്ര പറഞ്ഞു?
അഞ്ച് കിലോ പറയാം, നാല് കിലോ പറയാം.
നാലര.
നാലര
ആ.
അല്ല, ഇത് പിടിച്ചോ.
ഏ?
അല്ല, ഇതല്ല, ഇത് പിടിച്ചോ പിടിച്ചോ.
ഒമ്പത്.
ഒമ്പത് കിലോ. അപ്പൊ എല്ലായിടം തെറ്റിയിരിക്കുക. സത്യം പറഞ്ഞാൽ ഇത് ആറ് കിലോ ഉള്ളു. അപ്പൊ ഒരു ചലഞ്ച് കൂടെ തരാം. എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്, എൻ്റെ യൂട്യൂബ് സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ നൂറ് വെച്ച് തരാം.
ഒന്നും കൂടി എടുത്തേട്ടാ. പേരിടാത്ത യൂട്യൂബ് ചാനൽ എങ്ങനെ സബ്സ്ക്രൈബ് ചെയ്യും?
പേരുണ്ട് കടൽ തോണി. ഇല്ലല്ലേ? അപ്പൊ എന്തായാലും ചെയ്ത് വെച്ചോ. നെക്സ്റ്റ് ടൈം ചിലപ്പോൾ ആയിരം ആയിരിക്കാം, രണ്ടായിരം ആയിരിക്കാം. Okay, thank you. ഏ
ഞാൻ ഞാൻ പറയാം.
ഇങ്ങനെ രണ്ടാക്കാക്കിക്കോ. നൂറ് കിലോ,
അല്ല അല്ലല്ല, ഇരുപത് ഇരുപത്.
ഇരുപത് കിലോ, അമ്പത് കിലോ. കറക്റ്റ് പറ. അമ്പത് കിലോ. ഏ ഏ ഉറപ്പീര്. അമ്പതാണോ ഇരുപതാണോ?
ഇരുപത്.
ഇരുപത് കിലോ. അത്രയൊന്നും ഇല്ല കേട്ടോ, ഇത് ആറ് കിലോ ഉള്ളൂ. ഒരു ചെറിയ ചലഞ്ച് കൂടെ ഞാൻ തരാം. എൻ്റെ യൂട്യൂബ് ചാനൽ കടൽ തോണി സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ നൂറ് രൂപ ചേരുന്നതായിരിക്കും.
യൂട്യൂബൊന്നും അങ്ങനെ
ചെയ്യാറില്ലേ? അപ്പോൾ ചെയ്ത് വെച്ചോ. ചിലപ്പോൾ അടുത്ത പ്രാവശ്യം നമ്മൾ കാണുമ്പോൾ ചിലപ്പോൾ ആയിരം ആയിരിക്കും, രണ്ടായിരം ആയിരിക്കും, അങ്ങനെ എന്തെങ്കിലും ഗിഫ്റ്റ് ആയിരിക്കാം. Okay, thank you.
ആറാറര.
ആറാണോ ആറരയാണോ? അരയില്ല.
അരയുണ്ട്.
എത്ര ആയിരിക്കും?
എട്ട്.
എട്ട് കിലോ. അങ്ങനെ ഒരു ചാൻസ് കൂടെ തരാം, നോക്ക്. എട്ടല്ലേ?
ആ.
എട്ട് കിലോ.
ഒമ്പതാണോ?
ഒമ്പത് കിലോ. അല്ല, തെറ്റാണ് ഏട്ടാ.
പത്തായിരുന്നോ?
അല്ല, ആറ് കിലോ ആയിരുന്നു. ഇല്ല, ഞാൻ കറക്റ്റ് എത്രാന്ന് ചോദിച്ചപ്പോഴത്തേക്കും മാറ്റി പറഞ്ഞില്ല.
ഒന്നും
ഇല്ല, അവൻ ആറ്.
പിന്നെ ഒരു ഒരു ചെറിയ ചലഞ്ച് കൂടെ തരാം തരാം. എൻ്റെ യൂട്യൂബ് ചാനൽ കടൽ തോണി എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനൽ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ നൂറ് രൂപ തരുന്നതായിരിക്കും.
ഇല്ല.
ചെയ്തിട്ടില്ല, രണ്ടിലും പരാജയപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചു. അടുത്ത പ്രാവശ്യം കാണുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ആ ഒരു ഭാഗ ചാനൽ ഉണ്ടാകും. Thank you.
പിടിച്ചു നോക്കിയേ.
എനിക്കറിയാം.
ഏ
എനിക്കറിയാം.
ട്വന്റിയൊക്കെ കാണാം.
എനിക്കറിയാം എനിക്കറിയാം ആറ്.
ഇരുപത് കിലോ. എത്ര?
ആറ് നല്ലോണം.
ആറ് ആറ്.
ആ പിടിച്ചു നോക്കിയോ?
ആറ് ആറ്.
ഏ പത്തൊമ്പത് കിലോ.
ആറ്.
പിടിച്ചു നോക്ക് നീ. അതെന്താ ആരെങ്കിലും പറഞ്ഞെന്ന്? ആരാ പറഞ്ഞെന്ന് ആറെന്ന്?
ആറ്.
ആരാ പറഞ്ഞാരാ? പാപ്പി പറഞ്ഞോ മറ്റേ?
ആറ് ആറില്ല.
ആറ് തന്നെ പാപ്പി പറഞ്ഞെ. ശരി, കുഴപ്പമില്ല. എന്നാ അപ്പോൾ ഒരു ചെറിയ ചലഞ്ച് കൂടി തരാം. അപ്പോൾ എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ നൂറ് രൂപ തരുന്നതായിരിക്കും.
എന്താ പേര്?
കടൽ തോണി കാണത്തില്ലല്ലേ? അപ്പോൾ എന്തെങ്കിലും ചെയ്ത് വെച്ചോ, അടുത്തുണ്ടായി. എത്ര പറ?
പത്ത്.
പത്ത് കിലോ. ആ ഇവിടെ പിടിച്ചു നോക്കൂ.
ചോറില്ല.
അഞ്ച് കിലോ.
അഞ്ച് കിലോ. എന്നാ മോളും കൂടെ പിടിച്ചു നോക്കിയോ? കറക്റ്റ് പറഞ്ഞോ? തോന്നുന്നു അത്ര വെച്ചോ. നിങ്ങൾ വേണേ രണ്ടാക്കാക്കിക്കോ.
അതോ?
രണ്ടാ പത്ത്.
തെറ്റിയിരിക്കുക കേട്ടാ, ആറ് കിലോ ഉള്ളേ. അപ്പോൾ എൻ്റെ യൂട്യൂബ് ചാനൽ കടൽ തോണി സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ നൂറ് രൂപ തരുന്നതായിരിക്കും.
ഇല്ല, ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ല. അപ്പോൾ ചെയ്ത് വെച്ചോ, ചെയ്ത് വെച്ചോ. അപ്പോൾ അടുത്ത പ്രാവശ്യം ചിലപ്പോൾ അഞ്ഞൂറാവാം, ആയിരം ആവാം.
Okay.
Okay, thank you. എല്ലാവർക്കും പിടിച്ചു നോക്കിയിട്ട് പറയാം.
നാല്.
നാലര. ആ ചേച്ചി പിടിച്ചു.
എട്ട്.
ഏ
എട്ട്.
ഞാനിങ്ങനെ രണ്ടാക്കാക്കിക്കോ.
എനിക്കെന്നാ
എത്ര തന്നു?
ഇത് നല്ലല്ല, ഒരു പത്ത് കാണും.
എട്ടെന്ന് പറ.
പത്ത് കിലോ.
ആദ്യത്തെ.
ആ പിടിച്ചോ.
പന്ത്രണ്ട് കിലോ.
പന്ത്രണ്ട് കിലോ.
ഒന്നുമല്ല,
എല്ലാ എല്ലായിടം തെറ്റിരിക്കുക. ഇത് ആറ് കിലോ. ഒരു ചെറിയ ചലഞ്ച് കൂടെ തരാം. എൻ്റെ യൂട്യൂബ് ചാനൽ കടൽ തോണി ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ, ആ കടൽ തോണി ഞാൻ നൂറ് രൂപ വെച്ച് തരുന്നതായിരിക്കും.
കടൽ തോണി.
ഏ ചെയ്തിട്ടില്ല ഉണ്ടല്ലേ?
ഫോളോ ചെയ്തിട്ടില്ല. ഞങ്ങൾക്കുണ്ട് യൂട്യൂബ് ചാനൽ.
എന്താ പേര്?
ആദിയും ആദിയും അമ്മയും.
ഏ ആ അത് ഈ അമ്മയും. ഓക്കെ, ചെയ്യാം. അപ്പം എന്തെങ്കിലും ചെയ്ത് വെച്ചോ.
കടൽ തോണി, കടൽ തോണി.
കടൽ തോണി നെക്സ്റ്റ് ടൈം നമുക്ക് കാണാം. Thank you.
ഇത് നിങ്ങളുടെ കഴുത്തോണിക്കകത്ത് വരും അല്ലേ?
ആ വരൂ. ഓക്കെ,
പത്ത് കിലോ.
പത്ത് കിലോ പിടിച്ചോ, കൊടുത്തോ.
ശരിയാണ്.
ഏ അഞ്ച് കിലോ അല്ല, ഫോൺ പിടിച്ചോ. അയ്യോ, എത്ര കിലോ ഉണ്ട് മോനെ? ഏ
പറയടാ.
പറ. ഏ എത്ര കിലോ? പത്ത് കിലോ. ഞാൻ തെറ്റിയിരിക്കുക.
Can, can you guess this
Dumbbell weight
I think this is ten kilos. ten kilos.
Sure?
Yes.
Sir?
Want to try?
I don't speak English.
You have to try, see how many kilos.
I Ah, many kilos? Uh,
How much?
ten.
Ten. Sure.
I don't know. <laughs> Exactly, I don't know.
Okay,
<laughs> I said, okay, how many?
that's not. Uh, Six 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 K G six K G six.
Sixty? Eh? <laughs>
Okay okay, thank you.
Ciao, okay, ciao, ok.
ഈ ഡമ്പൽ എത്ര ഇതുണ്ടെന്ന് നോക്കിയേ, കറക്റ്റായിട്ട് ഗസ് ചെയ്ത് പറ, എത്ര കാണും?
Five and half.
Five and half. ഉറപ്പിച്ച് ബ്രോ നോക്കി.
അയ്യോ, ഒരു പത്ത്.
പത്ത്.
ആ, പത്ത്.
ഉറപ്പിക്കേ?
ആ, ഉറപ്പിച്ച്.
ഉറപ്പിച്ച് തെറ്റിയിരിക്കുകയാണ്, ആറ് കിലോ ഉള്ളൂ.
ഓ,
Five അര അര കിലോയുടെ
അര കിലോ വ്യത്യാസമാണ്. പിന്നെ ഒരു ചാലഞ്ച് കൂടെ തരാം. ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ നൂറ് രൂപ തരുന്നതായിരിക്കും. KADAL THONI ചാനലിലെ പേര് നോക്കിയോ?
ചെയ്തിട്ടില്ല, അടുത്ത പ്രാവശ്യം ചെയ്യാം.
നോക്കാതെ തന്നെ പറയാൻ ചെയ്തിട്ടില്ല.
ആണല്ലേ, ഓക്കെ ഓക്കെ.
എട്ട്.
എട്ട് ഉറപ്പിച്ചു. അതിന് ചേച്ചിയുടെ കൊടുക്കും.
പറയണ്ട.
എത്ര ഉണ്ട്?
ആറ്.
ആറ്. ഉറപ്പിച്ച്. ചേട്ടൻ പറഞ്ഞ ഉത്തരം തെറ്റാണ്, ചേച്ചി പറഞ്ഞ ഉത്തരം ശരിയാണ് കേട്ടോ. അറിയില്ല. ഓക്കെ, അപ്പോൾ ഒരു ചാലഞ്ച് കൂടെ തരാം. ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ KADAL THONI subscribe ചെയ്തിട്ടുണ്ടെങ്കിൽ നൂറ് രൂപ തരുന്നതായിരിക്കും. ചെയ്തിട്ടുണ്ടോ?
ഏതാ?
KADAL THONI, KADAL THONI ചെയ്തിട്ടില്ല അല്ലേ? സോ ആൻസർ പറഞ്ഞുള്ള സമ്മാനം. ഓക്കെ ഓക്കെ, പോട്ടെ എങ്കിൽ. ഓക്കെ ശരി, thank you.
പോലെ താഴോട്ട്.
ഇല്ല, പത്ത്.
പത്ത് അല്ല, ഒരു ചാൻസ് കൂടെ തരാം. ഒന്നുകൂടെ പറയാം.
അഞ്ച്.
ഒരു ചാൻസ് കൂടെ തരാം.
ഏഴ്.
ഏ മൂന്ന് ചാൻസും തെറ്റിയിരിക്കുക കേട്ടാ. ഇത് ആറ് കിലോ ഉണ്ട്. വേറൊരു ചലഞ്ച് കൂടെ തരാം. എൻ്റെ യൂട്യൂബ് ചാനൽ KADAL THONI subscribe ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ നൂറ് രൂപ തരുന്നതായിരിക്കും. ഇല്ലല്ലേ? ഇപ്പം ചെയ്ത് വെച്ചോ, അടുത്ത ടൈം ചിലപ്പോൾ അഞ്ഞൂറാവാം ആയിരം ആവാം. ശരി.
ആറ്.
ഏ
അഞ്ച് ആറ്.
ഒന്ന് പിടിച്ചു നോക്ക്, ഞാൻ രണ്ട് കുലി കുലിക്കും.
അഞ്ച് ആറ്.
ഗസ് ചെയ്ത് വേണേ ഒന്നുകൂടെ പറഞ്ഞോ, ഏ, ഉറപ്പിക്കാവോ?
ഏഴ്.
ഏ ഏഴ് ഉറപ്പിക്കാവോ?
ഏഴ്.
അത് ആറാ അഞ്ചാ?
ആറ് ആറ്.
ഏ അഞ്ചാ ഏഴാ? ഏഴല്ലേ?
ആറ്.
ഏ ആ കറക്റ്റാ കേട്ടോ.
ആറ്.
ഒരു ചെറിയ ചലഞ്ച് കൂടെ തരാം. എൻ്റെ യൂട്യൂബ് ചാനലിൽ കടൽ തോണി ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ നൂറ് രൂപ വരുന്നതായിരിക്കും.
ഇല്ല, ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ല, അപ്പോൾ ചെയ്ത് വെച്ചോ. അടുത്ത പ്രാവശ്യം ചിലപ്പോൾ അഞ്ഞൂറാവാം ആയിരം ആവാം. ശരി, സന്തോഷമായ? ശരി.
ഒരു ഇരുപത്തഞ്ചുണ്ടോ?
ഇരുപത്തഞ്ച് കിലോ?
ഇല്ല ഇല്ല, ഒരു പത്ത് പത്ത് പത്ത്
പത്ത് കിലോ. അടുത്ത ആൾ പിടിച്ചോളൂ.
പത്തേ ഉള്ളോ?
എന്നാ ഉമ്മ പിടിച്ചോ.
പത്ത് കിലോ ഉണ്ടോടി? ഓ ഇല്ല, അഞ്ചേ ഉള്ളൂ.
ഇത് ഇരുപത് കിലോയുണ്ട്.
ഉണ്ടോ?
സത്യം പറ, എത്ര തോന്നിക്കുന്നുണ്ട് ഞാൻ കണ്ടത്?
പത്തൊന്നുമില്ല, അതിൽ കൂടുതൽ.
അതിൽ കുഴപ്പമില്ല. ഉമ്മ എന്ത് പറയാൻ?
പത്തല്ല, ഒരു പതിനഞ്ച് കിലോ ഉണ്ടോ?
പത്തല്ല, ഇല്ല, അത്ര ഒന്നും ഇല്ല കേട്ടോ. ഇത് ആറ് കിലോ ഉള്ളു.
ഏ,
ആറ് കിലോ.
ആ ആറ് കിലോ ഉള്ളു.
ആറ് കിലോ ഉള്ളോ? അല്ല, ഉള്ളായിരിക്കും.
ഉം.
ആറ് കിലോ.
ശരി, മുപ്പത് കിലോ. എല്ലാവർക്കും അവസാനം തരാം.
ഇരുപത്.
ഇരുപത് കിലോ. എന്നാ പിടിച്ചോ.
പത്ത് കിലോ.
പത്ത് കിലോ.
നാൽപ്പത്.
നാൽപ്പത് കിലോ. ഇരുപത്തെട്ട് കിലോ. അപ്പൊ എ- എല്ലാരും പറഞ്ഞ ഭയങ്കര പൊട്ടത്തെറ്റാ കേട്ടോ. ആറ് കിലോ ഉണ്ട്, ആറ് കിലോ. ആ, വേറൊരു ചെറിയ ചലഞ്ച് കൂടെ തരാം. ആ, എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ നൂറ് രൂപ വരുന്നതായിരിക്കും. കടൽ തോണി ചെയ്തിട്ടുണ്ടോ? എന്തെങ്കിലും നോക്കാം.
പ്രോയെ കണ്ടിട്ടുണ്ട് ഞങ്ങള്.
അപ്പോൾ ചാനൽ വഴി കണ്ട് കാണുന്നതായിരിക്കും. ചിലപ്പോൾ സബ്സ്ക്രൈബർ ആണെങ്കിലോ.
ഷോർട്സ് ആയിരുന്നു.
സബ്സ്ക്രൈബർ അല്ല. അല്ല, ചെയ്തോ, സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോ. രണ്ടുപേരും സബ്സ്ക്രൈബർ അല്ലേ? അപ്പോൾ ചെയ്ത് വെച്ചാൽ നെക്സ്റ്റ് ടൈം ചിലപ്പോൾ കാണുമ്പോൾ അഞ്ഞൂറായിരിക്കും, ചിലപ്പോൾ ആയിരം ആയിരിക്കാം.
ഇരുപത്തഞ്ച്.
ഇരുപത്തഞ്ച് കിലോ. ആ ഇല്ലേ? എത്ര
പത്തിന് മേളിലുണ്ട്. പത്തിന് മുകളിലൊന്നും ഇല്ല. പോ.
എത്ര അമ്മയ്ക്ക് എത്ര തോന്നുന്നു?
പതിനഞ്ച്.
പതിനഞ്ച് കിലോ. പതിനഞ്ച് കിലോ. പത്ത്, ആ, അഞ്ചിനും പത്തിനും പത്ത്.
എന്നോ? അഞ്ചിനും പത്തിനും. അതെ, എന്നാ ഏഴ്.
ഏഴാ. ആ, ഇത്രയും ക്ലൂ തന്നില്ല. ഒന്ന് പിടിച്ചു നോക്കി, ഒന്ന് പിടിച്ച് ജസ്റ്റ് ഒന്ന് വെയിറ്റ് പറഞ്ഞാൽ പോരെ.
ഒളിഞ്ഞ് എത്രയാണ്?
ആറ്.
ഏ ഒരു ചാൻസ് കൂടെ തരാം.
ആറ്.
ആറാണ്. എന്താ? അല്ല, ആറാ കേട്ടോ. പിന്നെ എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ നൂറ് രൂപയായിരുന്നു ഞാൻ. ഇല്ലല്ലേ, കടൽ തോണി. അയ്യപ്പ, ഇപ്പൊ ഒരാളെ ആൻസർ പറഞ്ഞിരിക്കുക കേട്ടോ. സന്തോഷമായില്ലേ? Okay, thank you. Video ഇഷ്ടപ്പെട്ട് കാണുന്ന ഇഷ്ടപ്പെട്ട മാക്സിമം സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Bye guys.